ഹരിനാമകീർത്തനം ശ്ലോകം രണ്ട്. ഒന്നായ നിന്നെയിഹ രണ്ടെന്നു കണ്ടളവിൽ ഉണ്ടായൊരിണ്ടൽ ബദമിണ്ടാവതല്ല മമ പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികളുണ്ടാകയെങ്കലിഹ നാരായണായ നമ. സച്ചിദാത്മകനും പരമാനന്ദ സ്വരൂപനുമായി ഭവിച്ച് സകല ലോകങ്ങളെയും സംഹരിച്ച അങ്ങ് പരബ്രഹ്മത്തിൽ ലയിച്ചതായ ജഗൽ സൃഷ്ടി ആരംഭിക്കണമെന്ന് വിചാരിച്ച സമയത്തുണ്ടായ മായയിൽ തട്ടിയിട്ടുള്ള നിഴലാണ് ജീവനെന്ന് പറയുന്നത്. ഏകവും അദ്വിതീയവുമായ ബ്രഹ്മതത്വം തന്നെ മായാസംബന്ധം ഹേതുവായി ഈശ്വരനും ജീവനുമെന്ന രണ്ടു തത്വങ്ങളായി കാണപ്പെട്ടു. ജീവൻ അനേകവിധ ഉപാധികളിൽ അപ്പപ്പോഴായി അഭിമാനിയും അതാത് ഉപാവൃത്തികൾക്ക് വിധേയനുമായിത്തീരുന്നു. അങ്ങനെയുള്ള വികല്പോപാധിയായ മായാസംബന്ധം നീങ്ങാനും അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനുമായി സ്ഥിതി ചെയ്യുവാനും വേണ്ടി അല്ലയോ നാരായണ, നിന്റെ സർവകൃപയും എന്നിൽ ചൊരിയേണമേ. അതിനായി ഈയുള്ളവൻ അങ്ങയെ നമസ്കരിക്കുന്നു. ഭഗവൽകൃപ സിദ്ധിക്കുമ്പോഴല്ലേ ഭക്തി വർദ്ധിക്കൂ. അതിനാൽ മുക്തിയും ലഭിക്കുമെന്ന് പുരാണേതിഹാസങ്ങളിൽ കൽപ്പിച്ചിട്ടുണ്ടല്ലോ.